Unnikannan. ഉണ്ണിയാം കണ്ണനൻ മാനസവർത്തിയായി തിങ്ങുമുത്സാഹമെനിക്കരുളും. ഓരാതെ ഞാൻ ചെയ്ത ദുഷ്കർമ്മ സഞ്ചയം കാര്യമായോർക്കരുതെൻ്റെ ദേവൻ. പേരാളും യാദവ വംശസമുദ്ഭവൻ ആരോമലുണ്ണിയോടാവർത്തിപ്പൂ. ശാന്തമാവട്ടെ എൻ മാനസമൂർമി വിശ്രാന്തമാവട്ടെ എൻ ഹൃത്സരസും. നാരായണീയം ഞാൻ പത്തു വട്ടം പകർന്നാരോമലുണ്ണിക്കു കാഴ്ച വച്ചു. ആരാനും വായിച്ചു കൊള്ളട്ടെ ഈത്സവം നേരായി നമ്മുടെ ഭാഷയിങ്കൽ. ഘോരങ്ങളായി വന്ന ദുർദശയോരോന്നും ഓരാതെ ഞാനൊന്നു ധ്യാനിക്കട്ടെ. താരിൻ സുതയ്ക്കീക്ഷണാമൃതമേകിന നാരായണൻ തുണ എന്നിലേകും. അമ്മേ ഭഗവതി ദേവി മഹേശ്വരി ഭക്തപ്രിയേ ദേവി കൈതൊഴുന്നേൻ. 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 അമ്മേ നാരായണ ദേവി നാരായണ ഭദ്രേ നാരായണ ലക്ഷ്മി നാരായണ.